അപ്പോൾ ഇന്ന് നമുക്കൊരു Soft പുട്ടുണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും പുട്ടുണ്ടാക്കാൻ അറിയുന്നതാണ്, എല്ലാവരും ഉണ്ടാക്കാറില്ല. നമ്മൾ വാങ്ങിക്കുന്ന പൊടിയാണല്ലോ അധികം വാങ്ങി എടുക്കണത്. നമ്മൾ വീട്ടിൽ കുതിർത്തി പൊടിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇങ്ങനത്തെ പൊടി വാങ്ങിക്കുന്നവരെന്താണെന്ന് വെച്ചാൽ കുറച്ചധികം വെള്ളം ചേർക്കേണ്ടി വരും. നമ്മൾ സാധാ പൊടിക്ക് എടുക്കണ അത്ര വെള്ളമല്ല. അപ്പോൾ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെക്കുകയാണെങ്കിൽ ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് ഈ വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്വല്പം വെക്കുകയാണെങ്കിൽ പൊടി അങ്ങോട്ട് സോഫ്റ്റായി കിട്ടും. കണ്ടോ, അതുപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ പുട്ടിന് നല്ല ഇങ്ങനെ ഹാർഡായിട്ടിരിക്കില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ പച്ചരി കുതിർത്തി ഉണക്കി അത് കുതിർത്തി പൊടിച്ച് എടുക്കണം, എന്നിട്ട് വറുത്ത് വെക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വാങ്ങിക്കുന്ന പൊടി വാങ്ങിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കണം. അത് എന്നിട്ടൊന്ന് സോഫ്റ്റാക്കണം പൊടി. എന്നിട്ട് പുട്ടുണ്ടാക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. മറ്റേ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ അങ്ങ് ആക്കി ആക്കി എടുക്കണമല്ലോ. ഇതങ്ങനെയല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു മിനിറ്റ് അല്ല ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ എന്നിട്ട് പിന്നെ നനച്ചെടുക്കുമ്പോൾ പൊടിക്ക് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇന്നെനിക്ക് സൺഡേ ആയിട്ട് പുട്ടും ചിക്കൻ പെരട്ടുമാണ്. നല്ല കോമ്പിനേഷനാണ്. നല്ല ഒരു ചുടുചായയും ചിക്കൻ പെരട്ടും പുട്ടുമായ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറാണ്. അപ്പോൾ ഞാനപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുട്ട് ഉണ്ടാക്കണത് കാണിച്ചത്. Soft പുട്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ സാധാരണ എല്ലാവരും പിന്നെ പുതിയതായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് പൊടിയിടുക, നനച്ചതിന് ആദ്യം നാളികേരം ഇടുക, അതിന് ശേഷം പൊടിയിട്ട് കൊടുക്കുക, വീണ്ടും നാളികേരം ഇടുക, അങ്ങനെ ഓൾട്ടർനേറ്റ് ഇട്ടിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഞാനിപ്പോൾ ഇത് കാണിക്കാൻ കാരണം സോ പുട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യണതെന്നാണ്. നമ്മൾ വാങ്ങിക്കുന്ന പൊടിയാകുമ്പോൾ അതിനൊരു ഹാർഡ്നെസ് കൂടുതലുണ്ട്. അപ്പോൾ അവർ വറുത്തിട്ടാണ് ആ പൊടി തരുന്നത്. വറുത്ത പൊടി എന്ന് എഴുതണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വല്പം വെള്ളം കൂടുതൽ ചേർത്തിട്ട് നമ്മളൊന്ന് നന്നായി നനച്ചതിന് ശേഷം വേണം പിന്നെ വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ പൊടിയൊക്കെ ആകെ ഉണങ്ങി ഡ്രൈ ആയിരിക്കുന്നുണ്ടാവും. വീണ്ടും നമ്മളൊരു സ്വല്പം വെള്ളം ചേർത്തിട്ട് ചെയ്യുമ്പോൾ പുട്ടിന് നല്ല സോഫ്റ്റ്നെസ്സാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ. ചിക്കൻ പെരട്ട് ചിക്കൻ പെരട്ട് ഞാൻ ഉണ്ടാക്കണത് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്, അത് കണ്ടോളൂ. പിന്നെ നല്ല ചായ, ചുടു ചായ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ.